National club sir, continental club sir, എന്തൊക്കെയായിരുന്നു. അവസാനം ഷൊട്ട പിള്ളേരെടുത്ത് തോറ്റ് തൂറി മെഴുകി. ലിറ്ററലി നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന പോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തൂറി മെഴുകി എന്ന് തന്നെ പറയാം. എന്തൊക്കെയായിരുന്നു, ഞങ്ങൾ ACL തൊലിക്കാൻ പോവുകയാണ്. നാഷണൽ ടീമിലേക്ക് പ്ലേയേഴ്സിനെ വിട്ട് നൽകാത്തതിന്റെ പേരിൽ മാത്രമല്ല, അണ്ടർ 23 സ്ക്വാഡിലേക്ക് സുഹേൽ ഭട്ടിനെ പോലും ഈ പരനാറികൾ വിട്ടുകൊടുത്തില്ല. ഓക്കെ, സുഹേൽ ഭട്ടിനെ വിട്ടുകൊടുക്കാതെ നിങ്ങൾ കളിപ്പിച്ചിരുന്നെങ്കിൽ ഓക്കെ, വളരെ നല്ല കാര്യമായിരുന്നു, നമ്മളും ഒരു പരിധി വരെയൊക്കെ അക്സെപ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ സുഹേൽ ഭട്ടിനെ ഒരു മിനിറ്റ് പോലും കളിക്കളത്തിൽ ഇറക്കാൻ ഈ തെണ്ടികൾ തയ്യാറായില്ല. എന്നിട്ട് സുഹേലിനെ അണ്ടർ 23 സ്ക്വാഡിലും ഉൾപ്പെടുത്തിയില്ല, നാഷണൽ ടീമിലും കളിക്കാൻ വിട്ടുകൊടുത്തില്ല. അവന്മാർക്ക് രാജ്യത്തിനെക്കാട്ടി വലുത് അവന്മാരുടെ ക്ലബ്ബ് മലത്തുന്നതാണെങ്കിൽ പോലും ആ ക്ലബിൽ മലത്താനെങ്കിലും ചെറുക്കനെ കളത്തിലിറക്കണമായിരുന്നു. ഇല്ലാതെ ചുമ്മാതെ ബെഞ്ച് വാമേഴ്സായിട്ട് തിരുത്തി നാഷണൽ ടീമിലേക്ക് ഒരു സ്ട്രൈക്കിംഗ് സ്കോററെ കളിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഈ പരനാറുകളാക്കി. തോറ്റതാവട്ടെ ACL കളിക്കുന്ന ഏറ്റവും ദുർബലരായിട്ടുള്ള, I repeat, ACL 2 കളിക്കുന്ന ഏറ്റവും ദുർബലരായിട്ടുള്ള തുർക്ക്മെനിസ്ഥാൻ ക്ലബ്ബ് അഹാൽ അഫ്കിക്കെതിരെയാണ് ഇവന്മാർ പരാജയപ്പെട്ടത്. ഈ അഹാലിന്റെ സ്ക്വാഡ് വാല്യൂ എന്ന് പറഞ്ഞാൽ വെറും 3-3 കോടി രൂപയാണ്. I repeat, വെറും 3 കോടി രൂപ സ്ക്വാഡ് വാല്യൂ ഉള്ള ക്ലബിനെതിരെയാണ് 63 കോടി രൂപ. അതായത് അഹാലിന്റെ സ്ക്വാഡ് വാല്യൂ 3 കോടി രൂപ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സ്ക്വാഡ് വാല്യൂ 63 കോടി രൂപ. യവന്മാര് തോറ്റേന്റെ ലെവൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏറ്റവും വീക്കസ്റ്റ് ഓപ്പോണന്റിനെതിരെ 1-0 പരാജയപ്പെട്ടു. 6 ആഴ്ച പ്രിപ്പറേഷൻ ക്യാമ്പ്, എന്തോ ഒരു പ്രഹസനമായിരുന്നു സജി ഇത്. 6 ആഴ്ച നീളുന്ന പ്രിപ്പറേഷൻ ക്യാമ്പ്, നാഷണൽ ടീമിലേക്ക് പ്ലേയേഴ്സിനെ വിട്ടു നൽകാതെ അവരെ കളിപ്പിച്ചിരുന്നെങ്കിൽ ഓക്കെ. സുഹേലിനെ അണ്ടർ 23 സ്ക്വാഡിലേക്ക് വിട്ടു നൽകാതെ ഇവന്മാരുടെ പരിശീലന ക്യാമ്പിലിരുത്തി എന്ത് മലമറിച്ചു, സുഹേലിനെ കളിപ്പിച്ചത് പോലുമില്ല. എന്നിട്ട് സത്യം ഞാൻ ഈ തോൽവി ആഗ്രഹിച്ചിരുന്നു. ഇവന്മാർ എന്തായാലും പൊട്ടുമെന്ന് എനിക്കറിയാം. പക്ഷെ അഹാലിനെതിരെ ഒരു വലിയ മാർജിൻ ഇവന്മാർ വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചു. കാരണം വെറും 3 കോടി രൂപ മാത്രം സ്ക്വാഡ് വാല്യൂ ഉള്ള തുർക്ക്മെനിസ്ഥാൻ ക്ലബ്ബ്, ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്ന ഏറ്റവും ദുർബലരായിട്ടുള്ള ക്ലബ്ബ്, ആ ക്ലബിനെതിരെ തോറ്റവന്മാര് 6 ആഴ്ച ആരെ മറിക്കാനാണ്, എന്ത് മറിക്കാനാണ് പ്രിപ്പറേഷൻ ക്യാമ്പ് 6 ആഴ്ച നടത്തിയത് എന്നറിഞ്ഞാൽ കൊള്ളാം. ആ സമയത്ത് ഖാലിദിന് പിള്ളേരെ കൊടുത്തായിരുന്നെങ്കിൽ അങ്ങേരി കാഫ നേഷൻസ് ലീഗിൽ ഒന്നാലോചിച്ച് നോക്കൂ, കാഫ നേഷൻസ് ലീഗിൽ നമ്മൾ വെങ്കല മെഡൽ നേടി. ഈ മോഹൻ ബഗാൻ പരനാറികൾ സുഹേലിനൊക്കെ വിട്ടു നൽകിയായിരുന്നെങ്കിൽ അതൊരു പക്ഷേ സിൽവറോ ഗോൾഡോ ആക്കി മാറ്റാൻ നമ്മുടെ കോച്ചിന് കഴിഞ്ഞാൽ. നൗഷാദ് മൂസ അണ്ടർ 23 സ്ക്വാഡിനെ വെച്ച് നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കി. അവിടേക്കും താരങ്ങളെ ഈ പരനാറികൾ അഭിഷേകിനെ ആയാലും സുഹേലിനെ ഒന്നും വിട്ടു നൽകില്ല. എന്നിട്ട് എന്ത് മറിച്ചു? തേങ്ങാക്കൊല മറിച്ചു. ഏറ്റവും ദുർബലരായിട്ടുള്ള ടീമിനെതിരെ തോറ്റ് തൂറി മെഴുകി. ബഷുന്ധര കിങ്സിന്റെ ചെണ്ട, അതിനൊരു അന്തസ്സെങ്കിലും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അഹാലിന്റെ ചെണ്ട, ഓഹ്, national club sir, national level club sir, continental club sir, അവന്റെ അമ്മൂമ്മയുടെ തേങ്ങാക്കൊല കോയങ്കട.